നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കടയുടെ സാംസ്കാരികോത്സവമായ കാട്ടാൽ പുസ്തകമേളയ്ക്ക് ഇന്ന് തിരിതെളിഞ്ഞു. അരുവിക്കര എം എൽ എ ജി സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. പുസ്തക സ്റ്റാളിന്റെ ഉദ്ഘാടനം V Joy M L A നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ മുരുകൻ കാട്ടാക്കട സ്വാഗതം അർപ്പിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കാട്ടാക്കട M L A I B Satheesh, C K Hareendran M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, പത്മശ്രീ ഡോക്ടർ ജെ ഹരീന്ദ്രൻ നായർ, സാങ്കേതിക ശാസ്ത്ര സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഐ സാജു, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി സനൽകുമാർ, കെ അനിൽകുമാർ, സംഘാടക സമിതി കൺവീനർ കെ ഗിരി തുടങ്ങിയവർ സംസാരിച്ചു. ഏപ്രിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ പുസ്തകമേള നടക്കുന്നത്. ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കാട്ടാക്കടയിൽ ഫിലിം ഫെസ്റ്റിവൽ, മെഗാ ഷോ, സെമിനാറുകൾ, കലാമത്സരങ്ങൾ, നാടകോത്സവം, പുഷ്പോത്സവം, വ്യാപാരമേള, പെറ്റ് ഷോ, മാമ്പഴമേള, ഫർണിച്ചർ മേള, കൺസ്യൂമർ മേള, കുടുംബശ്രീ മേള, Anti Craft Auto Expo, amusement park, food fest, കലാപരിപാടികൾ, പുസ്തകജാഥകൾ, ആദരവ്, പുരസ്കാര സമർപ്പണം, കാട്ടാൽ സമ്മാന വിസ്മയം. ഇതിനു പുറമെ മെഗാ ഷോ, നാടകം, ഗാനമേള, ട്രിപ്പിൾ നായമ്പക, ബാംബു ബാംബു മ്യൂസിക് നൈറ്റ്, ഗസൽ, സർഗസംവാദം, കേരള നടനം, സിനിമാ താരം നവ്യ നായരുടെ നടന വിസ്മയം, ഓട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, യാത്ര, നാടൻ പാട്ടുകൾ, ശിങ്കാരിമേളം, പ്രശസ്ത നടി രമ്യ നമ്പീശൻ നയിക്കുന്ന മ്യൂസിക് ബാൻഡ് തുടങ്ങിയ പ്രോഗ്രാമുകളാണ് കാട്ടാൽ മേളയിൽ അരങ്ങേറുന്നത്.
ഇവിടെ കാട്ടാൽ എന്ന പേര് ഇത്രയും വലിയൊരു മഹോത്സവം നടക്കുന്നത് ഒരുപാട് മനുഷ്യരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമൊന്നുമല്ല. സംഘാടക സമിതിക്ക് എത്രയോ ദിവസത്തെ കഠിനാധ്വാനം നടത്തിയാൽ മാത്രമേ ഇത്രയധികം ആളുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഇത്രയധികം സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനും ഇത്ര മനോഹരമായ രീതിയിൽ നാട്ടുകാർക്ക് ആകർഷകമായ കലാ സാംസ്കാരിക പരിപാടികളൊക്കെ നടത്തുന്നതിനും കഴിയുകയുള്ളൂ. ഞാൻ ഈ സംഘാടക സമിതിയെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് കാട്ടാലിൻ്റെ സംഘാടക സമിതി നിർവഹിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ മനുഷ്യർ പോയിപ്പോയ കാലങ്ങളിലെ നല്ല കാര്യങ്ങൾ കൂടെ കൊണ്ടുവന്ന് ചീത്ത കാര്യങ്ങൾ വഴിയിൽ ഉപേക്ഷിച്ച് നമുക്ക് ശേഷം ജീവിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി കുറെ കൂടി മനോഹരമായിട്ടൊരു സമൂഹം സൃഷ്ടിച്ചെടുക്കാൻ ബാധ്യതയുള്ളവരാണ്. ചരിത്രത്തിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ടാൽ മാത്രമേ വർത്തമാനകാലത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഭാവി ശോഭനമാക്കാൻ കഴിയുകയുള്ളൂ. ശ്രീ മുരുകൻ കാട്ടാക്കട കാവ്യാത്മകമായിട്ടുള്ളൊരു പ്രസംഗം നമ്മുടെ സ്വാഗത പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നടത്തി. ഈ പ്രദേശത്തിന്റെ കാട്ടാക്കടയുടെ ചരിത്രവും മാർത്താണ്ഡവർമ്മ രാജാവിനെ കുറിച്ചും എട്ട് വീട്ടിൽ പിള്ളമാരെ കുറിച്ചും കാട്ടാലിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു. അതിലേറ്റവും ആകർഷകമായി തോന്നിയത് ഈ പ്രദേശത്തെ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു പീഠമാണ് പ്രതിഷ്ഠ. ആ പീഠത്തിൽ നിങ്ങൾക്ക് ഏത് ദൈവത്തെയും വെച്ച് പ്രാർത്ഥിക്കാം. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് അത് തന്നെയാണ്. ദൈവങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് രൂപമൊന്നും വേണമെന്നില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ദൈവത്തെ പ്രാർത്ഥിക്കാമെന്നാണ്. ദൈവാരാധനയും പ്രാർത്ഥനയുമെല്ലാം മനുഷ്യ മനസ്സിന് വലിയ ആശ്വാസമുണ്ടാകുന്ന കാര്യമാണെന്നതിൽ തർക്കമില്ല.